നമസ്കാരം. ബാർക്കോഴ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindhan. മദ്യനയത്തിൽ സർക്കാരോ പാർട്ടിയോ ചർച്ച നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബാർക്കോഴ വിവാദത്തിൽ സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ബാർക്കോഴയിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം മാധ്യമങ്ങൾക്ക് ഡ്രൈ ഡേ ആണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്ത ഉണ്ടാക്കുന്നതെന്നും ഗോവിന്ദൻ പ്രതികരിച്ചു. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഇത്തരം വ്യാപക പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ബാർ ലൈസൻസ് ഫീസിൽ പന്ത്രണ്ട് ലക്ഷത്തിന്റെ വർധനവ് വരുത്തിയ സർക്കാരാണിത്. വ്യാപകമായി മദ്യമൊഴുക്കുന്നു എന്നത് വ്യാജ പ്രചാരണമാണ്. കേരളത്തിൽ മദ്യ ഉപഭോഗത്തിൽ കുറവാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് കാലത്തുണ്ടായിരുന്ന മദ്യ ഉപഭോഗം ഇപ്പോൾ ഇല്ല. യു ഡി എഫിന്റെ കാലത്തിന്റെ ആവർത്തനം തന്നെയാണ് എൽ ഡി എഫ് കാലത്തും എന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് ആരോപണം വരുന്നത്. ജനങ്ങളുടെ താല്പര്യമാണ് എൽ ഡി എഫ് ഗവൺമെന്റ് സംരക്ഷിക്കുന്നത്, അല്ലാതെ സമ്പന്നന്മാരുടെ താല്പര്യമല്ല. ബാറുടമകൾക്ക് വേണ്ടി നിലപാടെടുത്തത് യു ഡി എഫ് ആണ്. രണ്ടായിരത്തി പതിനാറ് വരെ ലൈസൻസ് ഫീസ് ഇരുപത്തിമൂന്ന് ലക്ഷം ആയിരുന്നത് എൽ ഡി എഫ് മുപ്പത്തിയഞ്ച് ലക്ഷമായി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ജനങ്ങളുടെ താല്പര്യമാണ് സർക്കാർ സംരക്ഷിക്കുന്നത്. യു ഡി എഫ് കാലത്ത് ഉണ്ടായിരുന്ന അത്ര മദ്യ ഉപഭോഗം ഇപ്പോഴില്ല. തൊണ്ണൂറ്റിയാറ് ലക്ഷം കേസിന്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളതെന്നും mv govindhan പറഞ്ഞു. അതേസമയം ബാർക്കോഴ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന എക്സൈസ് മന്ത്രി M B Rajesh D G P Sheikh Darvesh സാഹിബിന് കത്ത് നൽകിയിട്ടുണ്ട്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തുന്ന കത്തിൽ പ്രചരിക്കുന്ന ഓഡിയോ സന്ദേശത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പുതിയ മദ്യനയം നടപ്പാക്കുന്നതിന് സംസ്ഥാനത്തെ ഓരോ ബാറുടമയും രണ്ടര ലക്ഷം വീതം ആകെ ഇരുപത്തിയഞ്ച് കോടി കോഴ വാങ്ങാൻ നീക്കമുണ്ടെന്ന വെളിപ്പെടുത്തൽ കേട്ടിരുന്നുവെന്നും ശബ്ദരേഖ സർക്കാർ വളരെ ഗൗരവത്തോടെ കാണുന്നുവെന്നുമാണ് നേരത്തെ എക്സൈസ് മന്ത്രി mb rajesh പ്രതികരിച്ചത്. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ പോലും ആയിട്ടില്ലെന്നും ഗൂഢാലോചന ഉണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ ഏർപ്പെടുത്തിയ കർശന നടപടികളിൽ പലർക്കും അസ്വസ്ഥതയുണ്ടാകാമെന്നും അദ്ദേഹം പരിഹസിച്ചു. പുറത്തു വന്ന ശബ്ദരേഖയുടെ ഉടമയുടെ ബാറിലും പരിശോധന നടന്നിട്ടുണ്ടോ എന്നറിയില്ല. ബാർ ഉടമകളായി എന്നല്ല, എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട ആരുമായും ചർച്ച നടത്തിയിട്ടില്ല. കഴിഞ്ഞ സർക്കാരല്ല ഈ സർക്കാർ. നിയമസഭ തുടങ്ങിയല്ലേ പ്രതിപക്ഷം രാജി ആവശ്യപ്പെട്ടിരുന്നല്ലോ എന്ന ചോദ്യത്തിന് എന്തേ ആവശ്യപ്പെടാത്തത് എന്ന് താൻ ചിന്തിക്കുകയായിരുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതേസമയം ബാറുടമയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു. പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം. കോടികൾ പിരിച്ചിട്ടുണ്ടെന്നാണ് ബാറുടമയുടെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ പണം എവിടെ പോയെന്ന് വ്യക്തമാക്കണം. എക്സൈസ് മന്ത്രി mb rajesh രാജിവെക്കണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. നയപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ല. ബാർ ഉടമകളോട് കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പിണറായി വിജയൻ വ്യക്തമാക്കണം. കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി അറിഞ്ഞാണ്. സത്യാവസ്ഥ പുറത്തുവരാൻ അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണം. kerala സർക്കാരിന് കീഴിലുള്ള ഒരു ഏജൻസി നിഷ്പക്ഷ അന്വേഷണം നടത്തില്ലെന്നും വി മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ബാർക്കോഴ ആരോപണത്തിൽപ്പെട്ട കെ എം മാണിയുടെ പാർട്ടിയെ കൂടെ കൂട്ടിയവരാണ് സി പി എം. അഴിമതിയിൽ യു ഡി എഫും എൽ ഡി എഫും ഒരേപോലെയാണ്. അഴിമതിയിൽ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെയാണെന്ന് വ്യക്തമാകുന്നതാണ് രണ്ടാം ബാർക്കോഴ ആരോപണമെന്നും വി മുരളീധരൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മദ്യനയം അനുകൂലമായി മാറ്റാൻ ഓരോ ബാറുടമയും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്ന Federation of Kerala Hotels Association സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശം മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. ഇടുക്കി ജില്ലയിലെ അസോസിയേഷൻ അംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഈ സന്ദേശം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.